എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി.
ഉളവയ്പ് കായലിൽ ഓളവും ചെളിയുമുണ്ട്.
ഏറെ സ്വകാര്യമായി എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി ഏറെ സ്വകാര്യമായി.
ആ ഓളത്തിൽ താളമിട്ട് പാടിയ Sunny Madhavan കന്നഡ സിനിമയിലെ സംഗീത സംവിധായകനായി. സംഗീതരംഗത്തേക്കുള്ള സണ്ണിയുടെ വഴികളുടെ കഥ വ്യത്യസ്തമായിരുന്നു. സംഗീതം പഠിക്കണമെന്ന ബാല്യത്തിലെ അടങ്ങാത്ത മോഹമെത്തിച്ചത് ദണ്ഡപാണി ഭാഗവതരുടെ അരുമശിഷ്യനായിട്ട്. കോളേജ് പഠനത്തിന് ശേഷം നാട്ടിലെ ഗാനമേള ട്രൂപ്പുകളിൽ പ്രവർത്തിച്ചിരുന്നു. കുടുംബം പുലർത്തേണ്ടുന്ന ഉത്തരവാദിത്വം കൂടി സണ്ണിക്കായതോടെ 1998-ൽ ബംഗളൂരുവിലേക്ക് വണ്ടി കയറി.
സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എൻ്റെ ജനാല തന്നരുകിൽ.
അവിടെ ഹോട്ടലിൽ സപ്ലയർ ജോലി നോക്കുന്നതിനിടയിൽ സുഹൃത്തുക്കൾ സണ്ണിയുടെ സംഗീതത്തിലെ കഴിവ് മനസ്സിലാക്കി.
ഇളം കുഞ്ഞിൻ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി ഏറെ സ്വകാര്യമായി.
ശേഷം സുഹൃത്തുക്കളുടെ സഹായത്തോടെ 2011-ൽ ഇറക്കിയ ഒരു ആൽബമാണ് സിനിമയിലേക്ക് വഴി തുറന്നത്. 2012-ൽ അക്കാ പക്ക, ബബ്ലുഷ എന്നീ സിനിമകൾക്ക് പാട്ടൊരുക്കി. പിന്നീട് നിരവധി കന്നഡ സംവിധായകരാണ് സണ്ണിയെ തേടിയെത്തിയത്. കഴിഞ്ഞ ആഴ്ച റിലീസായ കലി കുടുകരുവാണ് പുതിയ സിനിമ.
എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി.
മാത്രമല്ല, മലയാളത്തിൽ ആദ്യമായി ചെയ്യുന്ന സിനിമ ബിഹൈൻഡ് ഉടൻ തന്നെ റിലീസാവുകയും ചെയ്യും.
എൻ്റെ സംഗീത ജീവിതം ആരംഭിക്കുന്നതേ എൻ്റെ അമ്മയുടെ പാട്ട് കേട്ടും എൻ്റെ അച്ഛൻ്റെ അമ്മാവനുണ്ട് ശങ്കരമാമൻ, അപ്പോൾ ഉപ്പാപ്പൻ്റെയൊക്കെ പാട്ട് കേട്ടിട്ടാണ് എൻ്റെ ചെറിയ വയസ്സിൽ കേട്ടാണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ത്വര ഇങ്ങനെ ഉള്ളിലുണ്ടായിരുന്നു. അത് ബാബു ചിറ്റപ്പൻ, കേശവൻ ചിറ്റപ്പൻ, ഇവരൊക്കെ എന്നെ ഈ എൻ്റെ സംഗീത ജീവിതത്തിലേക്ക് എന്നെ പിടിച്ച് ഉയർത്തുകയും അവരുടെ പ്രോത്സാഹനമൊക്കെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ ക്ലാസിക്കൽ സംഗീതമൊക്കെ പഠിക്കുന്നതിന് മുമ്പ് വെറുതെ ഇങ്ങനെ മൂളിക്കൊണ്ട് നടക്കും. അപ്പോൾ അവരൊക്കെ ചോദിക്കാറുണ്ട്, നിനക്കൊരു ക്ലാസിക്കൽ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ എന്തൊക്കെ നിൻ്റെ ഉള്ളിലുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാനപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചില്ല. അതിനുശേഷം അങ്ങനെ ദണ്ഡപാണി ഭാഗവതർ, ചേർത്തല ദണ്ഡപാണി ഭാഗവതർ, അദ്ദേഹത്തിൻ്റെ കൂടെ പഠിക്കാൻ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിച്ചതിന് ശേഷമാണ് നമുക്കൊരു ധൈര്യം വന്നതും ഒരു ശാസ്ത്രീയ സംഗീതത്തെക്കുറിച്ചുള്ളൊരു അവബോധം ഉണ്ടാവുകയും ചെയ്തത്.
ಗಜ್ಜಗವಾಡೋಣ ನಾವು ಜೋಡಿಯೊಳಗೆ, ಜುಳುಕಿಯ ಪುಳಕವೋ ಬಾಳಿನೊಳಗೆ. ಕಲಿ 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 ಕುಡುಕರೋ ಇವರು ಕುಡುಕರೋ, ಅಯ್ಯೋ ಯರ ಬಿರಿ ತಿರುಕರೋ ಬೈ ಬಯ ಬಡುಕರೋ.
എന്നാൽ സണ്ണിയുടെ അനുജൻ sajayan madhavan ഉളവയ്പ് കായലിൽ ചെളിമണ്ണിൽ ശില്പങ്ങൾ തീർത്ത് പിന്നീട് തമിഴ് സിനിമയിലെ അനിമട്രോണിക്സ് വിദഗ്ധനാവുകയായിരുന്നു.
ಕಲಿ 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 ಕುಡುಕರೋ ಇವರು ಕುಡುಕರೋ, ಅಯ್ಯೋ ಯರ ಬಿರಿ ತಿರುಕರೋ ಬೈ ಬೈ ಬಡುಕರೋ.
സജയന്റെ കലാമേഖലയും വേറിട്ടൊരു കഥ തന്നെയാണ്. ചിത്രശില്പകലകളിൽ താല്പര്യമുണ്ടായിരുന്ന സജയൻ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിലും തൃപ്പൂണിത്തുറ RLVയിലും പഠിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല.
ಅಬ್ಬಬ್ಬ ಇವನೊಂಥರ, ಅಬ್ಬಬ್ಬ ಇವನೊಂಥರ, ಬಾರಲೆ ನಿರಂತರ ಸಾಕಪ್ಪ.
ഒടുവിൽ ചേട്ടനെ പോലെ ബംഗളൂരുവിലേക്ക് വണ്ടി കയറി. പിന്നീട് സജയൻ തമിഴിലെ സൂപ്പർ ഹിറ്റായ എന്തിരൻ 2.0 തുടക്കം കുറിക്കുകയായിരുന്നു.
ಓ
ഈ ചിത്രത്തിൽ അക്ഷയ്കുമാറിന്റെ തോളിൽ വന്നിരിക്കുന്നതുൾപ്പെടെ 7 പക്ഷികൾക്ക് രൂപവും ജീവനും നൽകിയത് സജയനാണ്. മേഴ്സലിയിൽ നവജാത ശിശുവിനെ ഒരുക്കിയതോടെ സജയൻ തമിഴകത്ത് തിരക്കുള്ള അനിമട്രോണിക്സ് വിദഗ്ധനായി. ഉദയനിധി സ്റ്റാലിൻ സംവിധായകനായ മിഷ്കിന്റെ സൈക്കോയിലേക്ക് 10 തലകളാണ് നിർമ്മിച്ചത്. തമിഴ്നാട് സർക്കാർ മ്യൂസിയത്തിലെ ജയലളിതയുടെ 2 പൂർണ്ണകായ പ്രതിമകളുടെ ശില്പിയും സജയനാണ്.
ഇതെൻ്റെ സഹോദരനാണ് സജയ് മാധവൻ. സജയ് തമിഴ് പടത്തിലേക്ക് ആനിമട്രോണിക്സ് ആൻഡ് പ്രോത്തസ്റ്റിക് നിരവധി പടങ്ങൾ ചെയ്തിട്ടുള്ളതാണ് എൻ്റെ സഹോദരൻ. യന്തിരൻ 2.0 പോലെ പടങ്ങളും ഇപ്പോൾ ലേറ്റസ്റ്റ് റിലീസായ ബോട്ട് എന്ന സിനിമ യോഗി ബാബുവിൻ്റെ, ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ട്രെയിൻ എന്ന പടം അത് ഏകദേശം തീരാറായി.
ട്രെയിൻ സിനിമയിൽ ഞാൻ ശരിക്കും ആർട്ട് ഡയറക്ഷനാണ്.
എൻ്റെ
വിജയ് സേതുപതി മിഷ്കിൻ ഡയറക്ഷനിൽ അതിൻ്റെ ക്രിയേറ്റീവ് ആർട്ട് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു പൂർണ്ണ ഒരു ട്രെയിനിൻ്റെ ഒരു സെറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം റിലീസായ ബോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് അനിമട്രോണിക്സ് ഒരു ഷാർക്ക്, ഒരു സ്രാവിനെയാണ് ഉണ്ടാക്കിയത്. നമ്മളത് ഇവിടെ വെച്ച് ഉണ്ടാക്കിയിട്ട് ഈ കായലിലൊക്കെ തന്നെയാണ് അതിൻ്റെ ട്രയൽ റണ്ണിങ്ങൊക്കെ ചെയ്തത്. അനിമട്രോണിക്സിൽ നമ്മൾ വർക്ക് ചെയ്ത് അത് നീന്തിപ്പോകുന്ന രീതിയിൽ ചെയ്തായിരുന്നു. അത് നമ്മളൊരു കടലിൻ്റെ നടുക്കിട്ടിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ സിനിമയാണ് കഴിഞ്ഞ ദിവസം റിലീസായത്. പിന്നെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ മുഖ്യമന്ത്രി തമിഴ്നാട്ടിലെ ജയലളിതയുടെ ഒരു പൂർണ്ണകായ സിലിക്കോൺ പ്രതിമ അത് ചെയ്യാനായിട്ടുള്ള കിട്ടിയ ഒരു അവസരം. കാരണം അത്രയും വലിയൊരു ലീഡറുടെ ഒരു നിனைവ്, ഒരു മെമ്മറബിളായിട്ടുള്ള ഒരു സ്റ്റാച്ചു ചെയ്യാൻ പറ്റിയത് വളരെ വലിയൊരു ഭാഗ്യമാണ്.
ഇപ്പോൾ ക്രിയേറ്റീവ് ആർട്ട് ഡയറക്ടറായി മിഷ്കിന്റെ വിജയ് സേതുപതി ചിത്രമായ ട്രെയിനിന്റെ തിരക്കിലാണ് സജയൻ. ആലപ്പുഴ ജില്ലയിലെ പൂച്ചാക്കൽ ചാലുങ്കൽ തറ മാധവന്റെ മക്കളാണ് സണ്ണിയും സജയനും.